ഹായ്, നമസ്കാരം. Welcome back to Taste and Tales with Sudha. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അതെ, ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നല്ലൊരു മത്തിക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് തേങ്ങ അരച്ചാണ് ഉണ്ടാക്കുന്നതെങ്കിൽ നമ്മളൊരു പ്രത്യേക രീതിയിലാണ്, ഒരു പ്രത്യേക ടേസ്റ്റിലാണ് ഉണ്ടാക്കുന്നത്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പം നമ്മുടെ മത്തിക്കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു 1/2 കിലോ മത്തി ഇവിടെ എടുത്ത് നല്ല റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു അരപ്പ് റെഡിയാക്കണം. അതിനുവേണ്ടി ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് നന്നായിട്ട് തന്നെ മൂത്ത് വന്നപ്പോഴത്തേക്കും അതിനകത്തേക്ക് ഞാൻ കുറച്ച് നമ്മുടെ കരിവേപ്പിലയാണ് കേട്ടോ ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് അതും കൂടെ ഒന്ന് ചെറുതായിട്ട് റോസ്റ്റായി വരുമ്പോഴത്തേക്കും നമുക്കിനി കുറച്ച് ചെറിയുള്ളിയാണ് ഇതിനകത്തേക്ക് വേണ്ടത്. അതിനകത്തേക്ക് ഞാനൊരു 7-8 ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ചെറിയുള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാവേ. നമ്മുടെ മീൻകറിയിലേക്ക് ഈ ചെറിയുള്ളി എന്തോരം ഇട്ട് കൊടുത്താലും ആ മീൻകറിക്ക് അതിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് കൂടത്തേ ഉള്ളൂ കേട്ടോ. പിന്നെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചെറിയുള്ളിയൊക്കെ ഇപ്പോൾ ഇവിടെ ഒരുവിധം തന്നെ നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ബാക്കിയുള്ള മസാലയെല്ലാം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ. അതിനുശേഷം ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഒരു പിഞ്ചളവിൽ നമ്മുടെ കായപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഈ കായപ്പൊടിയുടെ ഒരു ടേസ്റ്റ് നല്ല ഒരു ടേസ്റ്റ് തരും കേട്ടോ നമ്മുടെ ഈ മീൻ കറിക്ക്. അപ്പോൾ ഇതിനെല്ലാത്തിനെയും കൂടെ പച്ചമണം മാറുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് ഏകദേശം നന്നായി തന്നെ വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് 2 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഞാനൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് ചെറുതായിട്ട് വെന്തുടഞ്ഞ ആ മസാലയിലേക്ക് ഒന്ന് നന്നായിട്ട് മിക്സ് ആകണവരെ നമുക്കിതിനെ ഒന്ന് അടുപ്പത്ത് വെച്ച് വഴറ്റി തന്നെ എടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇപ്പം നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് ഇവിടെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മുടെ തീയെല്ലാം നന്നായിട്ട് താത്തി വെക്കണം ഈ സമയത്ത്. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു അര മുറി തേങ്ങ ചുരുണ്ടിയതാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ തേങ്ങ ചുരുണ്ടിയത് ആഡ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ തീ കംപ്ലീറ്റ് ഓഫ് ചെയ്തേക്കണം കേട്ടോ. ഈ സമയത്ത് നമ്മുടെ മീൻകറിക്ക് അരയ്ക്കാനുള്ള ആ കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ ഇനി നന്നായിട്ടൊന്ന് ആറിയതിന് ശേഷം നമുക്കിതിനെ ഒന്ന് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. നമ്മൾ ഈ അരപ്പ് തയ്യാറാക്കുമ്പോഴേക്കേ ഇതിനകത്തേക്ക് ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. അധികം വെള്ളമില്ലാതെ ദേ ഇതുപോലെ വേണം നമുക്കിവിടെ അരപ്പ് റെഡിയാക്കി എടുക്കാൻ കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ അരപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് 1 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നപ്പോഴേക്കും കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കരിവേപ്പിലയും കൂടെ ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് അത് ആ റോസ്റ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്ക് നമ്മുടെ അരപ്പ് ഈ ചട്ടിക്കകത്തേക്ക് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ തീ ഒന്ന് നന്നായിട്ട് കുറച്ച് വെക്കണം കേട്ടോ. അല്ലെങ്കിൽ ആ അരപ്പ് ഇങ്ങനെ കട്ടി അരപ്പായതുകൊണ്ടേ ചിലപ്പോൾ പെട്ടെന്ന് അത് പുക പിടിക്കുവേ.
അപ്പോൾ ഈ അരപ്പും കൂടെ ഒന്ന് ഒരുവിധം ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കിതിനകത്തേക്ക് കുറച്ച് വെള്ളം കൂടെ ആ അരച്ച പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ സമയത്തിന് പച്ചവെള്ളം ഉപയോഗിക്കരുത്, ചെറിയൊരു ചൂടുവെള്ളം വേണം കേട്ടോ ഉപയോഗിക്കാനായിട്ട്. ഇനി നിങ്ങൾക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിന് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. കറിക്ക് എത്ര ചാറ് വേണോ അതിനനുസരിച്ച് നിങ്ങൾ വെള്ളം ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ അരപ്പൊക്കെ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് മൂടി വെച്ച് ഒന്ന് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാവേ. അപ്പോൾ ഇത് അരപ്പൊക്കെ ഇവിടെ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കറിക്ക് പുളിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ചേർക്കാൻ പോകുന്നത് മാങ്ങയാണ് കേട്ടോ. നല്ല പുളി കുറഞ്ഞ മാങ്ങയായതുകൊണ്ടാണ് ഞാനൊരു മുഴുവൻ മാങ്ങ ഇതിനകത്ത് ഇട്ടേക്കുന്നത്. അപ്പോൾ ദേ ഞാനത് മാങ്ങയും കൂടി ഇട്ട് ഇതിനെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഈ സമയത്ത് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ ആവശ്യത്തിന്. എൻ്റെ ഉപ്പിടുന്ന വീഡിയോ എനിക്ക് കിട്ടിയിട്ടില്ലേ. ഇനി ഇതിനെ നമുക്കൊന്ന് അടച്ച് വെച്ച് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ആ അരപ്പും മാങ്ങയും തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മത്തിയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ മത്തിയും കൂടി ഇട്ടതിന് ശേഷം ഇതിനെ നമുക്ക് ഈ ചട്ടി ഒന്ന് നന്നായിട്ട് ചുറ്റിച്ചെടുക്കാവേ. ഇനി ഇതിനകത്തേക്ക് ഒരു 3 പച്ചമുളകും കൂടെ, അത് ഞാൻ അരിഞ്ഞിട്ടൊന്നുമില്ല, അങ്ങനെ തന്നെ 3 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിതിനെ ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് പാകത്തിന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇത് തുറന്ന് നോക്കിയപ്പോൾ കറിയൊക്കെ ഇത് നന്നായിട്ട് തിളച്ചിവിടെ ഒരുവിധം തന്നെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിനെ ഒന്നും കൂടെ എടുത്ത് നന്നായിട്ടൊന്ന് ആ ചട്ടിയൊക്കെ ഒന്ന് ചുറ്റിച്ച് നമുക്ക് വീണ്ടും ഒന്ന് അടുപ്പത്ത് വയ്ക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ പാകത്തിനാണോ എന്നൊന്ന് നോക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഉപ്പ് നോക്കിയായിരുന്നു, എൻ്റെ ഉപ്പെല്ലാം കറക്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ഉപ്പൊന്നും പിന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇതിനെ ഒന്നും കൂടെ മൂടി വെച്ച് ഒരു 2 മിനിറ്റും കൂടെ ഞാനൊന്ന് കുക്ക് ചെയ്തെടുക്കുവാണ്. വെള്ളം ഒന്നും കൂടെ പറ്റാനുണ്ടായിരുന്നേ. ദേ ഇപ്പം നമ്മുടെ കറിയൊക്കെ പറ്റി നല്ല സെറ്റായി ഇവിടെ വന്നിട്ടുണ്ട്. സൂപ്പർ കറിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്കൊന്ന് വറുത്തൊഴിക്കാനുണ്ട്. അതിന് ഞാനൊരു ചീൻചട്ടി അടുപ്പത്ത് വെച്ച് ഒരു കുറച്ച് വെളിച്ചെണ്ണ, എൻ്റെ വെളിച്ചെണ്ണ കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്, അതൊന്ന് ശരിയായി വന്നപ്പോഴത്തേക്കും കുറച്ച് കടുക് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ കടുകിൻ്റെ കൂടെ തന്നെ ഒന്ന് പൊട്ടി വന്നപ്പോഴത്തേക്കും ഒരു അര ടീസ്പൂണ് ഉലുവയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഉലുവയും കൂടെ ഒന്ന് പൊട്ടി വന്നപ്പോഴത്തേക്കും ഞാൻ അതിനകത്തേക്ക് 2 വറ്റൽമുളകും കൂടെ ഒന്ന് കീറിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ വറ്റൽമുളകും കൂടെ ഒന്ന് സെറ്റായി വന്നപ്പോഴത്തേക്കും അതിനകത്തേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ കറിവേപ്പിലയും ഒന്ന് റോസ്റ്റായി വന്നപ്പോഴത്തേക്കും പിന്നെ ഇതിനകത്തേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു 3-4 ചെറിയുള്ളിയും കൂടെ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതും കൂടെ ഞാൻ ഇതിനകത്തേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിനെയും കൂടെ ഒന്ന് നന്നായിട്ട് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അത് നമ്മുടെ ഉള്ളിയെല്ലാം ഇവിടെ റോസ്റ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ അര ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് തീ കംപ്ലീറ്റ്ലി ഓഫ് ചെയ്യണം കേട്ടോ. തീ ഓഫ് ചെയ്തിട്ട് വേണം അത് ഇട്ട് കൊടുക്കാൻ. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ കറിയിലേക്ക് നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പം അപ്പം നമ്മുടെ ഈ വറവേ നമ്മുടെ ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു മണമുണ്ട് കേട്ടോ. അത് ആ ഒരു മണം പറയാൻ പറ്റത്തില്ല, നല്ല ഒരു സൂപ്പർ മണമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ചോറും ഈ മീൻകറി അങ്ങ് കഴിക്കും കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ മീൻകറിയൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണണമെങ്കിൽ ഇതിനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് പറയാനും ഇതിനെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒക്കെ ഒന്ന് ഓർത്തേക്കണം കേട്ടോ. അപ്പം നമ്മുടെ സ്പെഷ്യൽ മത്തിക്കറി ഇവിടെ റെഡിയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നല്ല ദിവസങ്ങൾ ആശംസിച്ചുകൊണ്ട് thank you for watching.